Saul, ദമാസ്കസിലേക്ക് പോയിട്ട് നീ എപ്പോഴെത്തി? എവിടെ റൂബൻ? നിങ്ങൾ പോയ കാര്യം എന്തായി? യേശു ശിഷ്യന്മാരെ മുഴുവൻ കാരാഗൃഹത്തിൽ അടച്ചോ? എന്താ സൗൾ, നീ എന്താ ആകെ വല്ലാതിരിക്കുന്നത്?
അമ്മ, എനിക്ക് കുടിക്കാൻ ഇത്തിരി വെള്ളം.
റൂബിന, കുടിക്കാൻ ഇപ്പം വെള്ളം എടുക്കുക. എന്താ മോനെ, നീ റൂബനുമായിട്ട് പിണങ്ങിയോ? അവനൊരു മുൻചുണ്ടിക്കാരനാ. എന്തു പറ്റി സൗൾ?
ഒരു കള്ളനെ പോലെ ഞാൻ അവിടെ നിന്ന് ഒളിച്ചോടി പോരുകയാണ്.
എന്തിന്? ഡമാസ്കസിൽ അതിന് തക്കതായി എന്ത് സംഭവിച്ചു? ഒരു കള്ളനെ പോലെ ഡമാസ്കസിൽ നിന്ന് ഒളിച്ചോടി വരികയാണെന്ന്.
അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ സാവൂളിനെ ഞാൻ സ്വപ്നത്തിൽ കണ്ടെന്ന്? യേശുവിന്റെ കരം പിടിച്ച് നടക്കുന്നതായി.
എന്തു പറ്റി സൗൾ?
ഒരിക്കലും ഞാൻ അർഹിക്കാത്തഭാഗ്യം എന്റെ ജീവിതത്തിൽ സംഭവിച്ചു. യേശു യേശു എന്നെ തൊട്ടു. ഇപ്പോൾ എന്റെ ഹൃദയത്തിൽ യേശു ഉണ്ട്. അല്ല അല്ല, ഞാൻ ഞാൻ യേശുവിന്റെ ഹൃദയത്തിലാ.
സൗൾ, നീ എന്തൊക്കെയാ പറയുന്നത്?
സത്യമാമ, യേശുവിനെ തിരിച്ചറിഞ്ഞ, യഥാർത്ഥ ദൈവത്തെ തിരിച്ചറിഞ്ഞ സംതൃപ്തിയിലാണ് ഞാൻ.
അപ്പോൾ റൂബൻ
അവൻ അവൻ എന്നെ കൊല്ലാൻ വേണ്ടി നടക്കുകയാണ്.
തെളിച്ചു പറയാ,
ഡമാസ്കസിലേക്കുള്ള യാത്ര മധ്യേ അഹങ്കാരത്തിന്റെ കുതിരപ്പുറത്ത് നിന്ന് ദൈവം എന്നെ തള്ളി താഴെയിട്ടു. എന്റെ അബദ്ധധാരണകളുടെ കാഴ്ച എടുത്തു മാറ്റി സത്യവിശ്വാസത്തിന്റെ തിരിച്ചറിവിലേക്ക് എന്റെ മിഴിയെ തുറപ്പിച്ചു. റൂബിന, നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ആ ആ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടി വന്നതാണ് ഞാൻ. ഇനിയൊരു പക്ഷേ ഒരിക്കലും നിങ്ങളെ കാണാൻ കഴിഞ്ഞില്ലെങ്കിലും
സൂക്ഷിക്കണേ മക്കളെ.
റൂബിന, നിനക്ക് നിനക്ക് സന്തോഷമായോ?
എന്റെ ഒരു പ്രാർത്ഥന ദൈവം കേട്ടു. സാവൂൾ യേശുവിനെ പൂർണ്ണമായി തിരിച്ചറിയണേ എന്ന പ്രാർത്ഥന. പക്ഷേ പക്ഷെ നിങ്ങൾ എന്റെ സ്നേഹം തിരിച്ചറിയണേ എന്ന പ്രാർത്ഥന ദൈവം കേട്ടില്ല.
നമ്മളൊക്കെ ദൈവത്തിന്റെ കയ്യിലെ വെറും കരുക്കളല്ലേ റൂബിന? ആട്ടെ, നീ യേശുവിന്റെ ചിത്രം വരച്ചോ?
പ്രപഞ്ചത്തോളം വലിപ്പമുള്ള സ്നേഹത്തെ ഏത് ചിത്രത്തിലൊതുക്കാനൊക്കും? എങ്കിലും എങ്കിലും ഞാൻ വരച്ചു.
നീ കണ്ടുമുട്ടിയ യേശുവിന് ഈ രൂപമാണോ?
പ്രപഞ്ചത്തോളം വലിപ്പമുള്ള സ്നേഹം.
ആരാ കടന്നു വരിക?
ഞാൻ ബർണബാസ്, പൗലോസിനെ തേടി വന്നതാണ്. ഡമാസ്കസിൽ സംഭവിച്ചതൊക്കെ ഞാൻ അറിഞ്ഞു. സഹോദരൻ, അങ്ങയെ പത്രോസിന്റെ മുന്നിൽ സുരക്ഷിതമായി എത്തിക്കുക എന്ന ദൗത്യമാണ് എന്റേത്.
എന്റെ കർത്താവിനെ പ്രതി ഞാൻ സന്തുഷ്ടനാണ്. മനസ്സുകൾ അറിയുന്ന ദൈവം അങ്ങയെ എന്റെ മുൻപിൽ എത്തിച്ചിരിക്കുന്നു.
വരൂ, നമുക്ക് യാത്രയാവാം.
അമ്മ
സൂക്ഷിക്കണേ മക്കളെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
റൂബിന.
ഇതാ, ഇതിരിക്കട്ടെ.